നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മണിപ്പൂർ കലാപം ആരംഭിച്ചതിന് ഒന്നര വർഷത്തിന് ശേഷം സംസ്ഥാനം സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി. ഇന്ന് അദ്ദേഹം മണിപ്പൂരിലെത്തും. നാല് മണിക്കൂർ മാത്രമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്. ഈ നാല് മണിക്കൂർ നിർണായകമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അവിടെ സംഘർഷമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇടയ്ക്ക് സമാധാനം വന്നതാണ്. പക്ഷെ വീണ്ടും സംഘർഷ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിനിടയിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം രാജ്യം ഉറ്റുനോക്കുകയാണ്. നിർണായകമായ നാല് മണിക്കൂറുകൾ. കുക്കി മെയ്തൈ വിഭാഗങ്ങളിലെ ഇരകളെ Modi കാണുമെന്നാണ് ചീഫ് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്ത് എത്തുന്നത്. മിസോറാം തലസ്ഥാനമായ ഐസോളിൽ നിന്ന് കുക്കി ഭൂരിപക്ഷ പ്രദേശമായ ചുരാചന്ദ്പൂരിലെത്തുന്ന Modi പിന്നീട് മെയ്തൈ ഭൂരിപക്ഷ മേഖലയായ ഇംഫാലിലെ കാക്ല കോട്ടയിലുമെത്തും. മെയ്തൈ കുക്കി മേഖലകൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. സന്ദർശനത്തെ കുക്കി ഗോത്ര വിഭാഗങ്ങൾ സ്വാഗതം ചെയ്തു. പക്ഷേ മെയ്തൈകളിൽ വലിയൊരു പങ്കിനും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് എതിർപ്പാണ്. കുക്കി സായുധ ഗ്രൂപ്പുകളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സമാധാന കരാർ ഒപ്പിട്ടിരുന്നു. ഇതാണ് മെയ്തൈകളിലെ വലിയൊരു പങ്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ എതിർക്കുന്നത്. കഴിഞ്ഞ ദിവസം ചുരാചന്ദ്പൂരിൽ സംഘർഷമുണ്ടായി. പ്രദേശവാസികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. Modiയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിതോരണങ്ങളും അലങ്കാരങ്ങളും ഒരു സംഘം നശിപ്പിക്കാൻ ശ്രമിച്ചു. ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. മുളവടികളുമായി എത്തിയ ഒരു സംഘം അക്രമികൾ ചുരാചന്ദ്പൂരിലെ പിസുൻമുൻ ഗ്രാമത്തിൽ സ്ഥാപിച്ച ബാരിക്കേഡ്, Modiയുടെ സന്ദർശനത്തിന്റെ ഭാഗമായുള്ള പോസ്റ്ററുകൾ, അലങ്കാരങ്ങൾ നശിപ്പിച്ചു, തീവച്ചു. Modi ഹെലികോപ്റ്റർ ഇറങ്ങുന്ന ബി എസ് എഫ് കേന്ദ്രത്തിന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പിന്നാലെ പോലീസും സുരക്ഷാ സേനയും എത്തി അക്രമികളെ തുരത്തി. കുക്കി ഭൂരിപക്ഷ പ്രദേശമാണ് നേരത്തെ വംശീയ കലാപത്തിന്റെ മുഖ്യ കേന്ദ്രമായ ചുരാചന്ദ്പൂർ. കുക്കി സോ കൗൺസിൽ കഴിഞ്ഞ ദിവസം Modiയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്തിരുന്നു. എന്തായാലും ഈ കലാപത്തിൽ കൊല്ലപ്പെട്ട കുക്കി വിഭാഗക്കാരുടെ സ്മരണയ്ക്കായി തയ്യാറാക്കിയ ഓർമ്മ മതിൽ മറച്ചുകൊണ്ട് അലങ്കാരങ്ങൾ നടത്തിയതിലാണ് പ്രദേശവാസികൾ പ്രകോപിതരായത്. മണിപ്പൂർ കലാപത്തിന് ശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി മേഖല സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം ഉറ്റുനോക്കുകയാണ് ഈ ഒരു സന്ദർശനത്തിലേക്ക്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനത്തിനെതിരെ നിരോധിത സംഘടനകൾ രംഗത്ത്. Modiയുടെ ചടങ്ങുകൾ ബഹിഷ്കരിക്കാൻ ആറ് സംഘടനകൾ ആഹ്വാനം ചെയ്തു. The coordination കമ്മിറ്റിയാണ് Modi സംസ്ഥാനം വിടും വരെ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തത്. ഇംഫാലിലും ചുരാചന്ദ്പൂരിലുമായി നടക്കുന്ന ചടങ്ങുകളാണ് അദ്ദേഹം പങ്കെടുക്കുക. സന്ദർശനത്തിന് മുന്നോടിയായി മേഖലയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മണിപ്പൂരിൽ ദേശീയപാത രണ്ട് തുറക്കാൻ തീരുമാനം. ഇതിൽ സർക്കാരും കുക്കി സംഘടനകളും തമ്മിൽ ധാരണയായി. ഉപരോധങ്ങൾ അവസാനിപ്പിക്കാനും തീരുമാനമായി. Modiയുടെ മണിപ്പൂർ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ മണിപ്പൂരിൽ വംശീയാക്രമം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണ്.
എന്തായാലും മിസോറാം ആദ്യം സന്ദർശിക്കും, അതിനുശേഷമായിരിക്കും മണിപ്പൂരിലേക്ക് എത്തുക. ബൈറാഗി സൈ സൈറാങ് റെയിൽവേ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനായാണ് Modi മിസോറാം സന്ദർശിക്കുന്നത്. അതേസമയം ഇതിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ചെറിയ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതിനാൽ പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനം ഒരു വലിയ കാര്യമല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇരുന്നൂറിലധികം ആളുകളുടെ മരണത്തിനിടയാക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്ത മെയ്തൈ കുക്കീസോ സമുദായങ്ങൾ തമ്മിലുള്ള വംശീയ കലാപം അത് രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയതായിരുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി വിമർശിക്കുന്നത് മണിപ്പൂർ വളരെ കാലമായി പ്രശ്നങ്ങളാണ്, പ്രധാനമന്ത്രി മോദിയുടെ ഇപ്പോഴത്തെ സന്ദർശനം ഒരു വലിയ കാര്യമല്ല, വോട്ട് മോഷണമാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് malayalivartha.